കോട്ടക്കലിൽ പള്ളിയിൽ വെച്ച് സഹോദരങ്ങളെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ 9 പ്രതികളെയും വെറുതെ വിട്ടു. സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ലെന്നും കുറ്റാരോപണം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നും വിലയിരുത്തിയാണ് പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടത്.
302-ാം സെക്ഷൻ പ്രകാരം ജീവപര്യന്തവും 50,000 രൂപ ഫൈനുമാണ് 10 പേർക്കും വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ 307 കൊലപാതക ശ്രമത്തിന് അവർക്ക് 5 കൊല്ലം ശിക്ഷയും, പിന്നെ 326 എല്ല് പൊട്ടിച്ച കേസിന് അവർക്ക് പിന്നെ 3 കൊല്ലം ശിക്ഷയും, മറ്റുള്ള വിവിധ വകുപ്പുകളിലായിട്ട് 1 കൊല്ലവും 1 മാസം തടവും കൊടുത്തിട്ടുണ്ട്.
കോട്ടക്കലിൽ പള്ളിയിൽ വെച്ച് സഹോദരങ്ങളെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ 9 പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിട്ടു. സാക്ഷിമൊഴികൾ വിശ്വസനീയമല്ലെന്നും കുറ്റാരോപണം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും വിലയിരുത്തിയാണ് kottakkal കുറ്റിപ്പുറം ആലിക്കൽ ജുമാ മസ്ജിദ് ഇരട്ടക്കൊലക്കേസ് പ്രതികളെ വെറുതെ വിട്ടത്. പള്ളിക്കമ്മിറ്റി അംഗങ്ങളുടെ അനുവാദമില്ലാതെ മഹൽ ഖാദിയെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് 2008 ആഗസ്റ്റ് 29-നായിരുന്നു malappuram കോട്ടക്കലിൽ സംഭവം നടന്നത്. പുളിക്കൽ മുഹമ്മദ് ഹാജിയുടെ മക്കളായ അബ്ദു, അബൂബക്കർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 45ഉം 50ഉം വയസ്സായിരുന്നു. പരാതിക്കാരനായ അഹമ്മദ് കുട്ടി എന്ന കുഞ്ഞാവ ഹാജിയും കൊല്ലപ്പെട്ട അബ്ദുവും അബൂബക്കറും ജുമാ നമസ്കാരത്തിന് പള്ളിയിലെത്തിയതായിരുന്നു. സംഘർഷത്തിൽ 13 പേർക്ക് പരിക്കേറ്റിരുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് അന്ന് കേസെടുത്തത്. എന്നാൽ ആക്രമണത്തിനിടെ പ്രതികൾക്ക് പരിക്കേറ്റത് സംബന്ധിച്ച് വ്യക്തമായ വിശദീകരണം പ്രോസിക്യൂഷന് നൽകാനായിട്ടില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. ആദ്യം ആക്രമണം നടത്തിയത് പ്രോസിക്യൂഷൻ സാക്ഷികളടക്കമുള്ളവരാണെന്ന വസ്തുത മറച്ചുവെച്ചതായി ഈ സാഹചര്യത്തിൽ സാക്ഷികളുടെ മൊഴി വിശ്വസനീയമല്ലെന്നുമുള്ള പ്രതികളുടെ വാദവും കോടതി അംഗീകരിച്ചു. തുടർന്നാണ് പ്രതികളെ വെറുതെ വിട്ട് ഉത്തരവുണ്ടായത്. മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളായ അബ്ദു സൂഫിയാൻ, യൂസഫ് ഹാജി, മുഹമ്മദ് നവാസ്, ഇബ്രാഹിം കുട്ടി, മുജീബ് റഹ്മാൻ, സെയ്തലവി, മൊയ്തീൻകുട്ടി, അബ്ദുൾ റഷീദ്, ബീരാൻ എന്നിവരെയാണ് ഡിവിഷൻ ബെഞ്ച് വെറുതെ വിട്ടത്. സെഷൻസ് കോടതി ഉത്തരവിനെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. 11 പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരാൾ വിചാരണ കാലയളവിൽ മരണപ്പെട്ടിരുന്നു. ശേഷിക്കുന്ന 10 പേർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. എന്നാൽ ഒരാൾ അപ്പീൽ കാലയളവിലും മരണപ്പെടുകയായിരുന്നു. E channel Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.